My dear friends, നമുക്ക് അവൽ വിളയിച്ചെടുത്താലോ? അതിന് വേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. തേങ്ങ ആദ്യം കൊത്തി വറുത്തെടുക്കുക. തേങ്ങ ഉണക്കമുന്തിരിങ്ങയും കൂടെ വറുത്തെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അവൽ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, Sosamma kitchen. എന്നിട്ട് നമുക്ക് ആ വറുത്തതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയോ ചക്കരയോ നമുക്ക് ഏതാ വേണ്ടിയെന്ന് വെച്ചാൽ അത് ഇടാം കേട്ടോ. വെല്ലോ കൽക്കണ്ടോ എന്ത് വേണേലും ചേർക്കാം കേട്ടോ. ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. വെല്ലമുണ്ട്, പക്ഷേ ഇവിടെ എല്ലാവർക്കും വെല്ലം ഇഷ്ടമല്ല, മധുരം. കരിപ്പോട്ടിയോ എന്ത് വേണേലും ചേർക്കാം കേട്ടോ. ശർക്കരയുടെ ആ നിറം ആർക്കും ഇഷ്ടമാവില്ല, അതുകൊണ്ട് ആർക്കല്ല ഞങ്ങൾക്ക്, അതുകൊണ്ട് പഞ്ചസാര ചേർത്തത്. പഞ്ചസാരയും കൊണ്ട് നമുക്കതുപോലെ തന്നെ ആക്കിയെടുക്കാമല്ലോ. തേങ്ങ കൊത്തി വറുത്തെടുക്കുക, മുന്തിരിങ്ങ നെയ്ക്കകത്ത് വറുത്തെടുക്കുക. എല്ലാവരും ശർക്കര ചേർത്തല്ലേ ഉണ്ടാക്കുക, നമുക്ക് വേറെ ഒരു പുതിയ രീതിയിലൊന്നാക്കാം. പഞ്ചസാര ഉലി ഉരുകി നമുക്ക് ആ വെല്ലം അവലിട്ട് കൊടുക്കാം. കണ്ടോ, അവൽ വിളയിച്ച്. ഇതെത്ര കാലം ഇരുന്നാലും കേടുവരില്ല കേട്ടോ. ശർക്കരയൊക്കെ ആകുമ്പം കുറച്ച് കഴിയുമ്പോൾ കേടാവും, ഇത് കേടാവൂല. പഞ്ചസാര അലിയിച്ചെടുത്തില്ല, ഉരുക്കിയെടുത്തത്.
എന്റെ ചാനൽ മറന്നുകൊണ്ട, Sosamma kitchen അല്ലെ കിച്ചൺ ശോശാമ്മ അല്ലെ food channel Keralam by Sosamma, ഏതിൽ വേണേലും നിങ്ങൾക്ക് ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ഒക്കെ ചെയ്യാം. ഇനി അടുത്ത നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇപ്പോഴത്തേക്ക് ഇതിന്റെയൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നേ, പുതിയൊരു പലഹാരമായിട്ട് ഞാൻ വരുന്നുണ്ട്. എന്റെ ചാനലൊക്കെ ഒന്ന് നോക്കി നോക്ക്, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പാചകമാണ് അധികവും ഞാൻ ചെയ്തിട്ടുള്ളത്, ആരും അത് ഇടാത്ത പാചകങ്ങൾ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen. ഇതാ അവൽ വിളയിച്ചു. ഇതിന് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഒന്നും കൂടെ പറഞ്ഞുതരാം. ആദ്യം തേങ്ങ നെയ്ക്കകത്ത് വറുത്തെടുക്കുക. തേങ്ങയും മുന്തിരിയും ഏലക്കായുടെ പൊടിയിടുക. എന്നിട്ട് അവലും, എന്നിട്ട് പഞ്ചസാരയോ ശർക്കരയോ വെല്ലമോ കരിപ്പോട്ടിയോ നമ്മൾ കൽക്കണ്ടോ എന്ത് വേണേലും ഉപയോഗിക്കാം കേട്ടോ, നമുക്കിഷ്ടമുള്ള സാധനം ഉപയോഗിക്കാം. എന്നിട്ട് അതെല്ലാം ഇട്ടിട്ട് ഒന്ന് ചുമന്ന് വരുമ്പം നമുക്ക് അവൽ ഇട്ട് കൊടുക്കാം. കണ്ടോ, അവൽ വിളയിച്ചെടുത്തത്. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen അവൽ വിളയിച്ചത്.